കീഷ് പിസയുടെ രുചിയുള്ള ഒരു പലഹാരമാണ് കീഷ്. ആദ്യമായിട്ട് നമ്മളെടുക്കുന്നത് സെൽഫ് റൈസിങ് ഫ്ലോർ, അത് 2 കപ്പ്. ഇതില്ലെങ്കിൽ പ്ലെയിൻ ഫ്ലോർ, അതായത് മൈദയാണെങ്കിൽ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്താൽ മതി. പിന്നീട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുട്ടയാണ്. മുട്ട 4 മുട്ടയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, കോഴിമുട്ട. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് സവാള ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്. ഇത് 2 സവാള ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ സവാള ഉള്ളിയാണ് അതിൽ ചേർത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കൂണാണ്. 400 ഗ്രാം കൂണ് അതിലേക്ക് ചേർത്തു. പിന്നീട് നമ്മൾ ചീര, അത് സ്പിനാച്ച് ഒരു ബഞ്ച് വാങ്ങിച്ചായിരുന്നു, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നീട് 2 കപ്പ് പാല്. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നമ്മളൊന്ന് യോജിപ്പിക്കണം. ഞാൻ ശരിക്കും മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ 400 ഗ്രാം ബേക്കൺ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്തത്. പിന്നീട് ചീസ്. ഈ എല്ലാം ചേർത്തത് ഒന്ന് നന്നായിട്ട് ഇളക്കുക. നിങ്ങളുടെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് ഇടാം. വെജിറ്റബിൾ ഞാൻ ഇടയ്ക്ക് ക്യാപ്സിക്കം ഒക്കെ വീട്ടിലുള്ളപ്പം അതെല്ലാം ഇടാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഞാനിപ്പോൾ കീഷ് എന്ന് പറഞ്ഞാലും നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ബേക്ക് ചെയ്യാനൊക്കെ ഇതിനിങ്ങനെ പിസയിലിടുന്ന വെജിറ്റബിൾസ് അതിനകത്തിടാം. എന്നിട്ട് ഒരു 180 ഡിഗ്രിയിൽ നമ്മളൊരു 25 മിനിറ്റോളം ഓവനിൽ വെക്കണം. ഈ ഫ്ലോറിനകത്ത് ഞാൻ ആക്ച്വലി കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഞാൻ ആഡ് ചെയ്തായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. കീഷ് റെഡിയാണ്. പിള്ളേർക്കെല്ലാം ഇഷ്ടമുള്ള നല്ലൊരു പലഹാരമാണത്. Thank you for watching. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.